നമസ്കാരം. രണ്ടാം ലോക മഹായുദ്ധത്തിലെ പ്രൊപ്പല്ലറുകൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന വിമാനങ്ങൾ മുതൽ ഇന്നത്തെ സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങൾ വരെ കഴിഞ്ഞ 8 പതിറ്റാണ്ടുകളായി വ്യോമയുദ്ധത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരിക്കലും സാധ്യമല്ലെന്ന് കരുതിയ റഡാർ ഒഴിവാക്കിയ സെൻസർ ഘടിപ്പിച്ച വിമാനങ്ങളായ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ പരിധികൾ പലതും ഇതിനകം തന്നെ മറികടന്നു കഴിഞ്ഞു. ഇന്ന് ലോകത്തിലെ പ്രധാന ശക്തികൾ ആറാം തലമുറ യുദ്ധവിമാനങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. അടുത്തിടെ ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പുതിയ F-47 ലോകത്തിലെ ഏറ്റവും വിനാശകരമായ വിമാനമായാണ് വിശേഷിപ്പിച്ചത്. ഈ വിമാനം ആറാം തലമുറയിൽ ഉൾപ്പെടുന്നതാണ്. അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളായ F-35, F-22 എന്നിവയിൽ stealth, sensor fusion, advanced avionics എന്നിവ അവതരിപ്പിച്ചിട്ടുണ്ട്. പുതിയ തലമുറ വിമാനങ്ങൾ കൂടുതൽ മുന്നോട്ട് പോകുന്നതെന്നാണ് സൂചിപ്പിക്കുന്നത്. ആറാം തലമുറ ജെറ്റുകളുടെ ഏറ്റവും സവിശേഷമായ സവിശേഷത അവയുടെ ഓപ്ഷണൽ മാനിംഗ് ആണ്. ഈ വിമാനങ്ങൾ പൈലറ്റ് ചെയ്യാവുന്നതോ റിമോട്ട് കൺട്രോൾ ചെയ്യാവുന്നതോ പൂർണ്ണമായും പൈലറ്റ് ഇല്ലാതെ ഉപയോഗിക്കാവുന്നതോ ആണ്. ലോയൽ വിങ്മാൻ സിസ്റ്റങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന ഓട്ടോണമസ് സപ്പോർട്ട് ഡ്രോണുകളും അവ നിയന്ത്രിക്കും. രഹസ്യാന്വേഷണം, ഇലക്ട്രോണിക്സ് യുദ്ധം അല്ലെങ്കിൽ ആക്രമണ ദൗത്യങ്ങൾ എന്നിവ നടത്തുവാനും ഇവയ്ക്ക് ശേഷിയുണ്ടാകും. ഭാരതവും ആറാം തലമുറ യുദ്ധവിമാനങ്ങളുടെ സാങ്കേതിക വിദ്യ സ്വന്തമാക്കാനുള്ള കഠിന ശ്രമത്തിലാണ്. എന്നാൽ ഇന്ത്യയുടെ തന്ത്രം അല്പം വ്യത്യസ്തമാണ്. നിലവിൽ AMCA എന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനമാണ് ഇന്ത്യ മുൻഗണന നൽകുന്നതെങ്കിലും അതിൽ ആറാം തലമുറയുടെ സവിശേഷതകൾ ഉൾപ്പെടുത്താനാണ് രാജ്യം ലക്ഷ്യമിടുന്നത്. ഇന്ത്യ വികസിപ്പിക്കുന്ന AMCA വിമാനത്തിന്റെ ആദ്യ പതിപ്പ് മാർക്ക് 1 അഞ്ചാം തലമുറയായിരിക്കും. എന്നാൽ അതിനുശേഷം വരുന്ന AMCA mark 2 പതിപ്പിൽ ആറാം തലമുറ സാങ്കേതിക വിദ്യകളായ കൂടുതൽ കരുത്തുറ്റ എഞ്ചിൻ, ലേസർ ആയുധങ്ങൾ ഘടിപ്പിക്കാനുള്ള സൗകര്യം, പൈലറ്റില്ലാതെ പറക്കാനുള്ള ശേഷി എന്നിവ ഉൾപ്പെടുത്തും. ആറാം തലമുറയുടെ പ്രധാന പ്രത്യേകതയായ ലോയൽ വിങ്മാൻ സാങ്കേതിക വിദ്യ ഇന്ത്യ സ്വന്തമായി വികസിപ്പിക്കുന്നുണ്ട്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് വികസിപ്പിക്കുന്ന ഈ പദ്ധതിയിൽ ഒരു പ്രധാന വിമാനത്തോടൊപ്പം യുദ്ധം ചെയ്യുവാൻ മനുഷ്യരില്ലാത്ത ഡ്രോൺ വിമാനങ്ങളും ഉണ്ടാകും. ഈ വിമാനങ്ങളുടെ പ്രധാന സവിശേഷതകളിൽ ഒന്നാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ഈ വിമാനങ്ങൾ മനുഷ്യ സഹായമില്ലാതെ തന്നെ തീരുമാനങ്ങൾ എടുക്കുവാൻ കെൽപ്പുള്ളവയായിരിക്കും. പൈലറ്റ് യുദ്ധമുഖത്ത് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സഹായിക്കുന്ന രീതിയിൽ വിമാനത്തിന്റെ മിക്ക പ്രവർത്തനങ്ങളും AI നിയന്ത്രിക്കും. രണ്ടാമതായി വരുന്നത് സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയാണ്. ശത്രുക്കളുടെ റഡാറുകളിൽ നിന്ന് പൂർണ്ണമായും മറഞ്ഞു നിൽക്കാനുള്ള ശേഷി ഇവയ്ക്കുണ്ടാകും. നിലവിലുള്ള വിമാനങ്ങളെക്കാളും മികച്ച രീതിയിൽ റഡാർ തരംഗങ്ങളെ വഴിതിരിച്ചു വിടുവാൻ ഇവയ്ക്ക് കഴിയും. മൂന്നാമതായി മൗണ്ട് ചെയ്യാവുന്ന ലേസർ ആയുധങ്ങളാണ്. പരമ്പരാഗത മിസൈലുകൾക്ക് പുറമെ ഡയറക്ടഡ് എനർജി വെപ്പൺസ് അഥവാ ലേസർ ആയുധങ്ങൾ ഇവയിൽ ഉപയോഗിക്കും. ഇത് വെടിയുണ്ടകളില്ലാതെ തന്നെ ശത്രു ലക്ഷ്യങ്ങളെ തകർക്കുവാൻ സഹായിക്കുന്നതാണ്. നാലാമതായി വരുന്നത് ഡ്രോൺ നിയന്ത്രണമാണ്. ഒരു ആറാം തലമുറ യുദ്ധവിമാനത്തിന് ചുറ്റും നിരവധി ചെറിയ ഡ്രോണുകൾ അകമ്പടി സേവിക്കും. ഇവയെ പൈലറ്റിന് നിയന്ത്രിക്കുവാനും ശത്രു കേന്ദ്രങ്ങളിൽ ആക്രമിക്കുവാൻ ഉപയോഗിക്കുവാനും സാധിക്കുന്നതാണ്.
അഞ്ചാമതായി ഹൈപ്പർസോണിക് വേഗതയാണ്. ശബ്ദത്തേക്കാൾ അഞ്ചിരട്ടിയിലധികം വേഗതയിൽ സഞ്ചരിക്കുവാനും തടസ്സമില്ലാതെ ദീർഘദൂര പ്രവർത്തനങ്ങൾ നടത്തുവാനും ശേഷിയുള്ളവയാണ് ഇവ. News desk Tatwamayi News.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.